അവള് മലയാളിയാണെന്നറിഞ്ഞപ്പോ ഞാനൊന്ന് ഞെട്ടി എന്നുള്ളത് സത്യം. എന്ന് വെച്ച് ഞാൻ ചമ്മിയൊന്നുമില്ല.
ചമ്മി പെണ്ണുങ്ങളായ ഇങ്ങനെ വേണം. എന്താ സ്മാർട്ട്നെസ്! ഇവിടെ ഉണ്ടല്ലോ ഒരെണ്ണം, ശുദ്ധ മലപ്പുറം. തലേന്ന് സാരിയും മാറ്റൂല, വാതിലിന്റെ മറവിന്ന് പുറത്തും വരൂല. നീ ആ ശ്രദ്ധയെ കണ്ട് പഠിക്ക്.
നിർത്തടോ, ഉള്ള കോംപ്ലിമെന്റ്സ് മുഴുവൻ ഒരുത്തിക്ക് തന്നെ കൊടുത്ത് തീർക്കാതെ ട്രെയിനിങ്ങിന് ഇനിയും പെമ്പിള്ളേർ വരാനുണ്ട്. ഫാത്തിമക്കുട്ടി, ഇനിയാണ് ഇവനെ സൂക്ഷിക്കേണ്ടത്. നമുക്ക് നാല് നിക്കാഹ് വരെ കഴിക്കാം, നാല് കെട്ടാത്തവൻ നട്ടലില്ലാത്തവൻ ഇവൻ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴല്ലേ അതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലായത്.
തമാശ.
തമാശയൊന്നുമല്ല. ഫാത്തിമക്കുട്ടി സൂക്ഷിച്ചില്ലെങ്കിൽ ഒറ്റ തുമ്മലിന് മൂന്ന് തലാക്കും പറഞ്ഞ് ഇവൻ ഫാത്തിമക്കുട്ടിയെ ഒതുക്കും.
എന്തിനാ സാറേ കുടുംബകലഹം ഉണ്ടാക്കുന്നത്? കാമഡിയൊന്നും ഇവക്ക് മനസ്സിലാവൂല.
ഇത് കോമഡി ഒന്നുമല്ല. നീ പരസ്യമായ രഹസ്യമായ എന്നെ ഊരുവോ?
ഇല്ല.
പോടാ, പോ, പോട്ടെ. ശരി.
നാലെണ്ണത്തിന്.
സാറിന്റെ കാര്യമേ തമാശ പറഞ്ഞാലും സീരിയസ് ആണെന്നേ വിചാരിക്കത്തുള്ളൂ. പിന്നെ നീ ഇയാൾ പറയുന്നൊന്നും വിശ്വസിക്കരുത്. ഇയാൾക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമല്ല, പെണ്ണ് കെട്ടി ആണുങ്ങളെ ഇഷ്ടമല്ല.
വേണ്ട വേണ്ട, എന്നോടൊന്നും പറയണ്ട.
അയ്യോ ഫാത്തിമ, ആ കൂടെ കിട്ടിയ ഒരു ഓഫ് ഡേ നീ കുളമാക്കല്ലേ.
അല്ല സാറേ, ഈ സക്കീർ സാറിനെ നാല് കല്യാണം വരാന്ന് പറഞ്ഞ സത്യമാണോ?
പിന്നെ വേണമെങ്കിൽ കൂടുതലോ.
അതെ. ഷോ, എന്തൊരു യോഗമാ. എങ്ങനെ മാനേജ് ചെയ്യും സാറേ? സാറേ, നമുക്ക് നാലും ആറും ഒന്നും വേണ്ട, ഒന്നേ ഒന്ന് മതി. സാറ് നാട്ടിലുള്ള മഹാലക്ഷ്മി ചേച്ചി വിളിച്ചോണ്ടോ സാറേ? വിളിച്ചോണ്ടോ സാറേ?
സമയമാവട്ടെ, വിളിച്ചോണ്ട് വരാം.
ഓ, എപ്പ ചോദിച്ചാലും സമയമാട്ടടാ സമയമാട്ടടാ. ഇനിയും സമയമായില്ലേ? അങ്ങോട്ട് കൊടുക്ക്.
പിടി പിടി, അങ്ങോട്ട് കൊടു, അങ്ങോട്ട് കൊടു.
വീട്.
വലിച്ചോടി വലിച്ചോടി.
The sky is no limit for angels.
അളിയോ, ഈ ബാനർ കാണുമ്പോൾ ചരക്കുകൾ കിടുങ്ങണം.
എങ്ങനെയുണ്ടടാ? കുറച്ചുകൂടെ ചോപ്പാവാല്ലേ?
ഇപ്പൊ തന്നെ കുളമാണേ.
ആ ഊതല്ലേ?
അയ്യോ വിശ്വാമിത്രൻ, എന്റെ അമ്മോ. അളിയാ, അളിയാ, അതേ. മുനി വരുന്നുണ്ട്, മുനി, മുനി. അയ്യോ, കമൽ,
Sky is no limit for the angels.
എന്താണ് ഇവിടെ? What's happening?
അപ്പോ സ്വീകരണ കമ്മിറ്റി യോഗമായിരുന്നു. ആരാ നേതാവ്?
ചോദിച്ചത് കേട്ടില്ലേ? Come on.
ഈ അക്കാഡമിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പെൺകുട്ടികൾ ട്രെയിനിങ്ങിന്.
അപ്പൊ ബാനർ കിട്ടിയാൽ മാത്രം പോരാ, തലയും കുത്തി ഒന്ന് സല്യൂട്ട് ചെയ്യണം ഒരു ചേഞ്ചിന്. നിന്ന നിൽപ്പിൽ സമ്മർ സോൾട്ട് ചെയ്തവന്മാർ വരെ ഉണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് സക്കീർ ഭായ് തന്റെ വെൽ ഡിസിപ്ലിൻഡ് കാരറ്റ്സിന്റെ പെർഫോമൻസ്?
ഇയാൾ നേരെ അവളെ ലക്ഷണമില്ല. ചെറുപ്പത്തിൽ ഒരുപാട് കടുക്ക വെള്ളം കുടിച്ചിട്ടുണ്ട്. അതിന്റെ
കടുക്ക കടുക്ക കഴിച്ചാ എന്താ കുഴപ്പം?
പോടേക്ക.
എയർഫോഴ്സ് ലൈഫിൽ അപകടം എപ്പോ വേണമെങ്കിലും വരാം, but not in the form of a woman. സ്വകാര്യ ജീവിതത്തിൽ ചെത്തോ മെനുക്കോ റൊമാൻസോ എന്ത് വേണമെങ്കിലും ആകാം. പക്ഷേ ഈ മതിൽക്കെട്ടിനകത്ത് നിറങ്ങളില്ല. ആണായാലും പെണ്ണായാലും കാരറ്റ്സ് മാത്രം. Only cadets. Clear?
ഏയ്, തും സബ് ലോഗ് ചുപ് ക്യോं बैठा है? ആഫ്റ്റർ ഓൾ ഒരു welcome banner, അത് ഇത്രയും വലിയൊരു ഒഫൻസ് ആണോ?
എടാ, നമ്മുടെ ഈശ്വർ സാറിനെ ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞ എന്താ അത്ര വലിയ അലർജി?
കടുക്ക അല്ലാണ്ട് എന്ത് കാരണം?
കടുക്കേ കടുക്കയ്ക്ക് എന്താ കുഴപ്പം?
ഈ കടുക്ക കടുക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു തരം കയ്പുള്ള ആയുർവേദ മരുന്നാണത്. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കടിക്കൂല, പക്ഷെ ഭയങ്കര കൊരയായിരിക്കും.
അതല്ലടാ കൊക്കെ, എന്തറിഞ്ഞിട്ടാ നീ പറയണത്?
എന്ത്?
ഇതിന്റെ ഇന്നർ മീനിങ് എന്താണെന്നറിയോ?
എന്തുവാ?
അറിയോ?
അറിയില്ല.
അറിയില്ലോ.
ഇല്ല.
എന്നാ അവിടെ ഇരിക്കും.
ഇരുന്ന്.
കടുക്ക എന്ന് പറയുന്ന സാധനം അല്പം അടൽസുള്ളിയാണ്. യെസ്. ഈ കടുക്ക കടുക്ക എന്ന് പറയുന്ന സാധനം അധികമായിട്ട് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഈ സാറല്ലടാ ഒക്കെ എന്താണ് കൈ കിട്ടുന്നത്? ഒരു പോക്കറ്റ് കാണിച്ചിട്ടില്ല.
Cadet Das come here.
sir,
എന്താ ഇടയ്ക്ക് മുറിഞ്ഞു പോയത്? മുഴുവൻ പറഞ്ഞു തീർക്ക്.
ഇന്നലെ എടുത്ത ക്ലാസ്സിനെ കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു.
കടുക്കയെ കുറിച്ചായിരുന്നു ഇന്നലത്തെ ക്ലാസ്? ഏ
അല്ല, കടുക്ക നല്ലൊരു ആയുർവേദ ഔഷധം തോമസ് പറയായിരുന്നു.
ദാസിന് എത്ര വയസ്സായി?
ഇരുപത്. അല്ല ഇരുപത്തൊന്ന്.
പത്ത് വേനലും മഴയും തന്നെക്കാൾ കൂടുതൽ കണ്ടവനാ ഞാൻ. അപ്പൊ അതിന്റെ എല്ലുമൂപ്പ് എനിക്ക് കാണും. തോളിൽ കിറ്റ് ബാഗും തൂക്കി ഓടാനോ ചാടാനോ തലകുത്തി മറിയാനോ ഒന്നും ഞാൻ പറയില്ല. മനസ്സിലായോ? ദേ, തമാശ പറയുന്നതൊക്കെ നല്ല കാര്യം. അതൊക്കെ തരക്കാരോട് തരക്കാരെ കുറിച്ച്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ഈശ്വർ ആരാണെന്നാ നിന്റെയൊക്കെ വിചാരം? ഏ, മേലിൽ ആരെങ്കിലും അദ്ദേഹത്തെ കുറിച്ച് ഇത്തരം വർത്തമാനം പറയുന്നത് കേട്ടാൽ അണ്ടർസ്റ്റാൻഡ്?
Vinod, come on, come on, come on, ആ come on, ആ
തളഞ്ഞില്ലടാ.
കായ്ക്കോ മാർത്തര്.
അന്ന് വന്ന ചരക്ക് ഗസ്റ്റാണെങ്കിൽ തിരിച്ചു പോയി കാണൂലേ?
ഇനി ട്രെയിനി ആണെങ്കിലും തിരിച്ചു പോയി കാണും.
ഏ വിനോദ്, ചരക്ക് മീൻ ചോക്രി. അതേടാ, എന്തൊക്കെയാണേലും അസല് ചരക്കായിരുന്നു.
പിന്നെ
അവളുടെ വേഷം വാങ്ങണ്ട ഈശ്വര സാർ വെറുതെ വിടൂ. അന്ന് തന്നെ തിരിച്ചു ഉറപ്പിച്ചു കാണും.
ഓ അളിയാ, അന്നെന്റെ പീസ് വരുന്നുണ്ട്. എവിടെ? പതുക്കെ പതുക്കെ
കാണിക്കാതെ.
മെല്ലെ ഓടറ, തട്ടി വീഴും.
ഹായ്.
പിടിക്കാതെ.
മേനകയോ രംഭയോ ഫിലോമിനയോ? ഹലോ, കൈലാട്ട് വിളിക്കടാ. ഹലോ,
മുമ്പിൽ മാറ കൊക്കെ.
കൊക്ക് നിന്റെ തന്ത. കുനിഞ്ഞോ കുനിഞ്ഞോ കുനിഞ്ഞോ.
സൂക്ഷിച്ച് പൊങ്ങണേ, മുകളിലൊന്നുമില്ല.
നിന്റെ കൊക്കുകാര് മാറ്റി. അയ്യോ എന്റെ അമ്മേ.
ആരും ഒളിഞ്ഞൊന്നും നോക്കണ്ട, നേരെ നോക്കാം.
क्या ये भी बदमाशी है क्या?
യാ.
മെർക്കുറി ലാമ്പ് വീണു, അയ്യോ പൊട്ടിത്തെറിച്ച പോലെ എസ് എൽ വി റോക്കറ്റ് ഒന്ന് വഴി വിട്ട് തിരിച്ചു വന്നു. പുത്തനായി വാങ്ങിയൊരു ഹാമിക്കോ മിറാഷോ ഇവൾ. ഹം കൈസേ ഹൈ, കൈസേ ഹൈ, ഹം കൈസേ ഹൈ ലഡ്കി. മെർക്കുറി ലാമ്പ് വീണു, അയ്യോ പൊട്ടിത്തെറിച്ച പോലെ. എസ് എൽ വി റോക്കറ്റ് ഒന്ന് വഴി വിട്ട് തിരിച്ചു വന്നു. റൂട്ട് മാപ്പേ തന്നില്ല, റൺവേ ക്ലിയർ അല്ല, ക്രാഷ് ലാൻഡ് ചെയ്തോട്ടെ, ഞങ്ങൾ ക്രാഷ് ലാൻഡ് ചെയ്തോട്ടെ.
Hey Mercury, lampu ഞാൻ, പുത്തനാം നിരാശ ഞാൻ, യുദ്ധവും ശാന്തിയും ഒക്കയൻ കയ്യില.
മെർക്കുറി ലാമ്പ് വീണു, അയ്യോ പൊട്ടിത്തെറിച്ച പോലെ. എസ് എൽ വി റോക്കറ്റ് ഒന്ന് വഴി വിട്ട് തിരിച്ചു വന്നു.
ജും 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 ജും.
ഡയൽ എത്ര ചെയ്താലും ലൈൻ ബിസി എന്നല്ലേ റെക്കോർഡഡ് വോയിസ് വരൂ, പെണ്ണിൻ റെക്കോർഡഡ് വോയിസ് വരൂ.
മൈക്രോവേവ് ലിങ്ക് ഞാൻ, സോഫ്റ്റ്വെയർ ചിപ്പ് ഞാൻ, ഇത്തിരി ചിപ്പിതൻ ചെപ്പിലെ മുത്തു ഞാൻ.
രാമയ്യ വസ്താവയ്യ യമയ്യ വസ്താവയ്യ മെനത്തിൽ തുച്ഛിക്കൊതിയ മെനത്തിൽ തുച്ഛിക്കൊതിയ.
சின்ன பொண்ணு சிரிக்குது, சிக்க புக்க பறக்குது, சிக்கன்னு கண்ணடிச்சா கிக்குதான் ஏறுது.
പെണ്ണൊന്ന് ചിരിച്ചെന്നാൽ ചുണ്ടത്ത് വിരിയുന്ന ചെമ്പനീർ മണിപ്പൂവ് നുള്ളി ഞാൻ എടുത്തോട്ടെ. പെണ്ണൊന്ന് ചിരിച്ചെന്നാൽ ചുണ്ടത്ത് വിരിയുന്ന ചെമ്പനീർ മണിപ്പൂവ് നുള്ളി ഞാൻ എടുത്തു.
So when you include the runways, the administrative block, the housing quarters, the lake, the fields, and all other facilities available here, the total area comes to about six thousand five hundred acres. So cadets, those were the details of the academy. Clear?
Yes, sir. It's working sir.
Sir, good morning sir.
Good morning.
സാറിന്റെ ഭാര്യ ഫാത്തിമയെ ഞാൻ ഇന്നലെ സ്റ്റോറിൽ വെച്ച് പരിചയപ്പെട്ടു.
ആഹാ,
അപ്പോഴാ മനസ്സിലായത് ഞങ്ങൾ റിലേറ്റീവ്സ് ആണ് സർ.
റിലേറ്റീവ്സോ?
ആ, സാറിന്റെ വൈഫിന്റെ ഒരു കസിൻ ഇല്ലേ സലീം, ഗൾഫിലുള്ളത്. അയാൾ കല്യാണം കഴിച്ചിരിക്കുന്ന എന്റെ ഒരു കസിനെയാ, Annie. Another love marriage.
ആ, ഞാനും കേട്ടിട്ടുണ്ട്. ആനി ശ്രദ്ധയുടെ കസിനാണോ?
Yes sir, so we are relatives.
My God.
Fathima എന്നെ പെരുന്നാളിന് ക്ഷണിച്ചിട്ടുണ്ട്. കൂടാതെ സമയം കിട്ടുമ്പോഴൊക്കെ വീട്ടിലേക്ക് വരണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
സമയം കിട്ടുമ്പോഴൊക്കെ വീട്ടിലേക്ക് വരണമെന്ന് എന്റെ ഭാര്യ പറഞ്ഞു.
Yes sir.
അവക്കെന്നെ അത്രയ്ക്ക് വിശ്വാസമായോ?
സാറിനല്ല, എന്നെ.
ഏ വരുന്നതൊക്കെ കൊള്ളാം, പക്ഷെ എന്റെ നെയ്ബറാണ് ഈശ്വർ സാർ. ഒരു കേഡറ്റ്, അതും ഒരു ലേഡി കേഡറ്റ്. ഒരു സീനിയർ ഓഫീസറുടെ വീട്ടിൽ വന്നു പോകുന്നത് അദ്ദേഹത്തിന് അത്ര ഇഷ്ടമാവെന്ന് തോന്നുന്നില്ല.
അങ്ങനെയൊന്നുമില്ല. എന്തിനാ സാർ ആ നല്ല മനുഷ്യനെ എല്ലാരും കൂടി പറഞ്ഞു പറഞ്ഞ് സ്ത്രീ വിദ്വേഷിയാക്കുന്നത്?
ഓ ശരി, ഒരു അനുഭവം ഉണ്ടാകുന്നവരെ ഇങ്ങനെ ഒരു അഭിപ്രായം മനസ്സിലിരിക്കുന്നതും നല്ലതാ.
മറഡോണ ഉത്തേജക. എന്റെ ദൈവമേ, സക്കീർ സാറ് വീണ്ടും കല്യാണം കഴിച്ച? അതും ഒറ്റയടിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണത്തെ കൂടി. പാവം ഫാത്തിമ ചേച്ചി. സാറേ,
അയ്യോ മതി.
മതിയാക്കിയോ? ഇവരാരും ഒന്നും കഴിച്ചില്ലല്ലോ.
ഞാനേ അപ്പുറത്ത് പോയി ആ വിശ്വാമിത്രനെ ഒന്ന് കണ്ടിട്ട് വരാം.
ആരെ?
ഈശ്വർ സാറിനെ.
എന്തിനാ?
ജസ്റ്റ് ഒരു ഹലോ പറയാൻ. ഇവിടെ വരെ വന്നതല്ലേ.
വേണ്ട ശ്രദ്ധ, ഈശ്വർ സാറിന് ഇഷ്ടമില്ല കേട്ടോ.
അങ്ങേര് നല്ല മനുഷ്യനാ. നിങ്ങളൊക്കെ കൂടെ പറഞ്ഞ് പെരുപ്പിച്ച് അങ്ങേര് ഒരു പേടി സ്വപ്നമാക്കി മാറ്റി. Am I right sir?
Correct, you are absolutely correct. ശ്രദ്ധ ധൈര്യമായിട്ട് പോ. ചെന്നാ ചെല്ല്.
Okay sir.
ആ, ആ.
വെറുതെ എന്തിനാ?
പോയിട്ട് വരട്ടെന്ന്. വിശ്വാമിത്രന്റെ മനസ്സ് മാറ്റൊന്ന് ശബ്ദം ചെയ്തിരിക്കല്ലേ. ഇപ്പൊ കാണാം പൂരം.
Good morning sir. Shraddha, Shraddha call.
Good morning. എന്താ
Zakir സാറിന്റെ വീട്ടില് പെരുന്നാളിന് ലഞ്ച്. ഞാൻ ഒറ്റയ്ക്കല്ലേ സർ, കൂടെ ഫ്രണ്ട്സും ഉണ്ട്.
ഇവിടെ എന്തിനു വന്നെന്നാ ചോദിച്ചത്?
ഇവിടെ വന്നത് സാറിനെ കണ്ട് ജസ്റ്റ് ഹലോ പറയാനാ.
ലുക്ക്, ഒരു സീനിയർ ഓഫീസറെ അയാളുടെ ക്വാർട്ടേഴ്സിൽ വന്ന് കണ്ട് വിഷ് ചെയ്യേണ്ട കാര്യമില്ല. കാണേണ്ട സ്ഥലത്ത് വെച്ച് കണ്ട് വിഷ് ചെയ്താൽ മതി. Got it?
Sir.
ചമ്മണ്ട ചമ്മണ്ട, ഇനി പോരെ. എന്തിനാ അവിടെ ഒളിച്ചു നിൽക്കുന്നത്? ഇനി വെളിച്ചത്തോട്ട് വാ. വെറുതെ വടി കൊടുത്ത് അടി മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഉം പക്ഷെ അവസാനം ജയിക്കാൻ പോകുന്നത് ഈ ശ്രദ്ധ തന്നെയാ.
ഉം
ഞാൻ റോബർട്ട് ബ്രൂസിന്റെ വംശത്തിൽപ്പെട്ടവളാ. തോക്കുംതോറും വാശി കൂടും.
കൂടും കൂടും കൂടും. പിന്നെ
ആരും ചിരിക്കണ്ട സർ, നോക്കിക്കോ. ട്രെയിനിങ് കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഈശ്വർ സാറിന് സ്ത്രീകളെ കുറിച്ചുള്ള അഭിപ്രായം ഞാൻ മാറ്റിയെടുക്കും. You wanna bet?
Bet. വെറുതെ എന്തിനാ ബെറ്റ് വെക്കുന്നത് അല്ലേ?
छोड़ दो मुझे, छोड़ दो मुझे, मुझे गांव जाना है, मुझे माँ से मिलना है, मुझे माँ से मिलना है, छोड़ दो मुझे, मैं झगड़ा नहीं कर चाहता हूँ, छोड़ दो मुझे, छोड़ दो, मुझे माँ से मिलना है, मुझे गांव जाना है,
अरे बच के जाके हिंदुस्तानी सुअरों से मिलना है क्या?
नहीं सरदार, मुझे माँ से मिलना है, मुझे पढ़ना है। नहीं चाहिए बंदूक और झगड़ा, बस हो गया। हिंदुस्तान मेरा देश है।
अरे साले क्या बोला? तुम्हारा देश ये हिंदुस्तान? और एक बार ऐसा बोलेगा तो जान से मार दूंगा साले। आइंदा किसी ने बचने की कोशिश की तो लाश मिलेगा, समझे?
जी सरदार।
जाओ बंदूक प्रैक्टिस करो।
सरदार, कराची से हमारे दोस्त मुल्तान आया है।
अच्छा,
मिलने के लिए मैसेज दिया।
ये है रेड अलर्ट। इस फ्लाइट की ताकत, इसमें लगे हथियार, उनके बारे में कुछ खबर नहीं है। सब टॉप सीक्रेट है। हमारे इंटेलिजेंस ने इसका रिपोर्ट दिया है। यह है ईश्वर, इसी ने इस प्रोजेक्ट का डिजाइन किया है। रेड अलर्ट के बारे में सही जानकारी देने के काबिल भारत में सिर्फ यही एक आदमी है। मुझे ये आदमी चाहिए या तो ये प्रोजेक्ट। तुम्हें जो कुछ भी चाहिए, बंदूक, बॉम्ब, पैसा, जो भी हो, don't worry about it, but I want him, समझे?
जी।
जी। सलीम।
जी मुल्तान।
ये मेरा दोस्त है सलीम, आदाब अर्ज़ है।
आदाब आदाब।
Guerrilla tactics and transmission decoding में एडवांस ट्रेनिंग लिया है। इनको कई भाषाएं भी मालूम हैं। इस मिशन के लिए ये तुम्हारी मदद करेंगे। जी अच्छा।
अच्छा।
Hope now you are clear why the ordinary fuel is not used to burn the combustion chamber. Any doubts?
No sir.
Anybody?
Sir.
Yes.
Sir, I have a different sort of doubt.
Come on, tell me.
എനിക്ക് മാത്രമല്ല, മറ്റു പല കാഡറ്റ്സിനും ഉണ്ട്.
Yes, what is that?
Sir, ഈ ഹാങ്ങർ നമ്പർ ഫൈവ് യഥാർത്ഥത്തിൽ ഗോഡൌൺ തന്നെയാണോ അതോ?
Class dismissed. You stay back.
ഈശ്വരന്റെ അനുഗ്രഹം നമുക്ക് എങ്ങനെയുണ്ടെന്ന് കാണാം. വരട്ടെ. വല്ല കാര്യമുണ്ടായിരുന്നു? എന്തിനാ വെറുതെ വടി കൊടുത്ത് അടി മേടിച്ച് കിട്ടാനുള്ള മുഴുവൻ മേടിച്ചോ? ഷെയർ ഞങ്ങൾക്ക് വേണ്ടേ?
So, you want to know what is in hangar number five, is it? അറിയണം അല്ലേ? സ്മാർട്ട്നെസ് ആകാം, but don't try to play over smart. നിനക്ക് ബുദ്ധി കൊണ്ട് കാണാനും തിരക്കേടില്ല, അത് രണ്ടുകൊണ്ടെന്നുള്ള അഹങ്കാരമുണ്ട്. അതിൻ്റെതാണ് ഈ ഓവർ സ്മാർട്ട്നെസ്. ഒരു കേഡറ്റ് അറിയേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ള ഡൗട്ട്സ് മാത്രം മതി. കേഡറ്റ്സിന് ഫിസിക്കൽ ഫിറ്റ്നസ് മാത്രം പോരാ, നിയന്ത്രണം വേണം മനസ്സിനും നാവിനും. മനസ്സിലായോ?
Sir.
This is my first and final warning.
Sir.